നിക്ക്, ഇരിക്കി, ഇരിക്കി. Good boy. High five. High on high five. അങ്ങനെ. High five. High five. എന്താണ് ഇതൊക്കെയാ വരാത്തെ? Okay, അവിടെ നിക്ക്. You wait. Sit. Sit. അതല്ല. Sit. Sit.
നീ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു പറയുന്നത്, ഇപ്പോൾ ചെയ്യുന്നില്ല എന്ന് പറയുന്നത്.
നീനെ പിന്നെ പഠിപ്പിക്കും അതന്നത്. ഞാൻ ഇപ്പൊ എന്തോരം സാധനം പഠിപ്പിച്ചു. അപ്പോഴേക്കും വീണു. വീഴ്ചകളുണ്ടോ?
കാജൽ കാജൽ കാജൽ. ഇന്നിവിടെ അതാ നേരം വെളുത്തിട്ട് സമയം ആറു മണിയായിട്ടുണ്ട്. ഇതാ നമ്മുടെ കുഞ്ഞി പൂച്ചകൾ ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ആസ്മിൻകുട്ടൻ എന്താ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാ രാത്രി നോക്കിക്ക് അത്യാവശ്യം നന്നായിട്ട് പുറത്ത് സ്നോ വീണിട്ടുണ്ട്. പക്ഷെ നേരം വെളുത്തിട്ടില്ല കേട്ടോ. നേരം വെളുത്താൽ മാത്രമേ നമുക്കിവിടെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അവർ തണുത്തിട്ട് കയറി നിൽക്കാൻ തുടങ്ങി കാണുന്നത് നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ ചിമ്പൂട്ടിനെ ചിമ്പൂട്ടിനെ ഇവിടെ ഇല്ല കേട്ടോ. ചിമ്പൂട്ടൻ എനിക്കാണ് ചിലപ്പോൾ മുകളിൽ ബാൽക്കണിയിലുണ്ടാവും, അല്ലെങ്കിൽ ഗ്രീൻ ഹൗസിലായിരിക്കും. ഇവരും അവിടെയായിരുന്നു, ഗ്രീൻ ഹൗസിലായിരുന്നു തോന്നുന്നു. ഇവിടെ നമ്മുടെ വെട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവരിങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. രണ്ടുപേരുണ്ട്. പുറത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇവരുടെയൊക്കെ ഈ വർഷത്തെ ആദ്യത്തെ സ്നോ കേട്ടോ. നമ്മുടെ ചിമ്പൂട്ടൻ്റെയും ആദ്യത്തെ സ്നോ ആണ് ഈ വർഷത്തെ. കുഞ്ഞു പൂച്ച അവളവിടെ ഇരുന്നിട്ട് കളിച്ചിട്ട് ആ കാർപ്പറ്റൊക്കെ നോക്കിക്ക് അതൊക്കെ നീക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പുറത്ത് ഇതാ നോക്കിക്ക് കണ്ടോ, മഴയും സ്നോയും ഒക്കെ കൂട്ടിയിട്ട് മിക്സ് ആയിട്ടാട്ടോ വീഴണത്. അതുകൊണ്ട് തന്നെ മരത്തുമ്മ ഞാൻ രാവിലെ ഒരു അഞ്ച് മണിയായി നോക്കി കഴിയുമ്പോൾ മരത്തുമ്മ ഞാൻ ഡോറ് തുറക്കട്ടെ കേട്ടോ. ഡോറ് തുറന്ന ഇവന്മാർ ഓടും. ഞാൻ രാവിലെ ഇതിന് രണ്ട് കളറാട്ടോ എൻ്റെ മുഖത്ത്. ഇപ്പം ഞാൻ രാവിലെ അഞ്ച് മണിയായപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോഴുണ്ടല്ലോ, ശരിക്കും ഇന്ന് സ്നോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇന്ന് മഴയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്നിട്ട് നേരം വെളുത്ത് ഒരു അഞ്ച് മണിയായപ്പോൾ ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കിയപ്പോഴാണ് സ്നോ കണ്ടത്. അപ്പം മരത്തിനൊക്കെ അത്യാവശ്യം നന്നായിട്ട് മഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഈ മഴ ചെറുതായിട്ട് തുള്ളിയിടുന്നുണ്ട്. അപ്പം മരത്തുമേത്തെ സ്നോയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഡെക്കുമ്മ ഇവിടെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് സ്നോ വീണ് കിടക്കുന്നുണ്ട്. അവിടെ പുല്ലിലൊക്കെ നന്നായിട്ട് സ്നോ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നേരം വെളുക്കുമ്പോൾ പുറത്തെ കുറച്ചും കൂടി നന്നായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല തണുപ്പ്.
കാജേ ഇടുവാ. സൗണ്ട് ഉണ്ടാക്കി പേടിപ്പിക്കണേ. ചിമ്പു ഇതാ കിടന്നുറങ്ങി നോക്കിക്കേ നമ്മുടെ ബാൽക്കണിയില്. ചിമ്പുട്ടാ തണുക്കണുണ്ട്. ചിമ്പുവിനെ നമ്മളവിടെ ഹീറ്റർ വെച്ചിട്ടുണ്ട് ട്ടാ. സുഖമായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു ചേർക്കൻ. ചിമ്പുട്ടനെ നമ്മൾ വിളിക്കണില്ല, അവനവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. അവന് തണുക്കണമെന്നില്ല കേട്ടോ, നമ്മൾ ഹീറ്ററും വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ആള് സുഖമായിട്ട് കിടക്കണുണ്ട്. ഇനി ഗ്രീൻ ഹൗസിലും പോയി കിടക്കാം. ഗ്രീൻ ഹൗസിൽ പിന്നെ ഹീറ്ററൊന്നും ആവശ്യമില്ല, അവിടെ എപ്പോഴും അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. നല്ല തണുപ്പ് വരുമ്പോ, നല്ല ഫ്രീസിങ് വരുമ്പോ അവൻ അവിടെ പോയി കിടക്കും. രണ്ടാമത് സ്നോ വീണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മഴയും സ്നോയൊക്കെ കൂടിയിട്ട് മിക്സ് ആട്ടാ. അതിന്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊരു കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അധികം സ്നോ വീണല്ല, ചില സമയത്ത് ഇങ്ങനെ മഴ വെള്ളം മഞ്ഞായി വീഴണമെന്ന് മാത്രം. ഇപ്പൊ അത് ഒന്നുകൂടി നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്, കാരണം കോഴികൾക്കും താറാവിനൊക്കെ വെള്ളം വെച്ച് കൊടുക്കണമല്ലോ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് അവിടെയൊക്കെ നിറച്ച് സ്നോ വീണെടുക്കുന്നുണ്ട്. നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ആസ്മിൻകുട്ടൻ എന്താ സ്നോയി നോക്കിയിട്ട് ഇരിക്കുന്നു നോക്കിക്കേ.
നിക്ക് ആസ്പിൻ, പുറത്ത് സ്നോ ആണ്, പോണ്ടിട്ടാ. കുറച്ച് ട്രീറ്റ് കഴിക്കടാ. ഇനി വേണ്ട, ഇനി കഴിഞ്ഞു.
ആസ്പിൻ ആസ്പിൻ ആസ്പിൻ, ഈ കഴിഞ്ഞ കൂട്ട ട്രീറ്റ് അധികം കഴിക്കാൻ പാടില്ല, കൊച്ചിന് സുഖം ഉണ്ടാവില്ല, കൊച്ചിന് സുഖം ഉണ്ടാവില്ല.
ഐസ് വീണിട്ടുണ്ട്. എല്ലാവർക്കും ഐസ് കണ്ടിട്ട് ഇറങ്ങാൻ മടിയായല്ലോ. നല്ല ഐസ് ആയിട്ടല്ലേ? ഞാൻ പോയി നിങ്ങൾക്ക് ചൂടുവെള്ളം എടുത്തിട്ട് വരാം.
കോഴികളൊക്കെ ഐസ് കണ്ടാൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് മടിച്ചിട്ട് നിൽക്കുക. പക്ഷേ നമ്മുടെ താറാവുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. താറാവുകൾക്ക് എന്നാ തണുപ്പ് അത്രയ്ക്ക് കുഴപ്പമില്ല, കോഴികൾക്ക് കുറച്ച് മടിയുണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
നമ്മുടെ ചിമ്പട്ടൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ സ്നോ ആണ് കേട്ടോ. ചിമ്പുവിന് കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ല എന്തിട്ടാന്ന്. കാലൊക്കെ തണുക്കുന്നുണ്ട് കൊച്ചിൻ്റെ. അയ്യോ പാവം. ആസ്പിനെ സ്നോയിൽ നടക്കാൻ വേണ്ടി കുഴപ്പമില്ല, കാരണം ആസ്പിന് ഇപ്പോൾ പരിചയമായിട്ടുണ്ടല്ലോ. ചിമ്പുവിന് പക്ഷേ പരിചയമായിട്ടില്ല. ചിമ്പു എന്തിട്ടാന്ന് സംഗതിയൊന്നും മനസ്സിലാവണില്ല ചിമ്പുവിന്. ചിമ്പുട്ടാ, ചിമ്പു.
ഞാൻ പോയി നിങ്ങൾക്ക് കുറച്ചുകൂടി തീറ്റ എടുത്തിട്ട് വരാം. ആ കപ്പിനൊക്കെ നല്ല തണുപ്പായിട്ടുണ്ട്. നിങ്ങളൊക്കെ ഐസ് പിടിച്ചിട്ടിരിക്കുക. കിളികൾക്ക് ഞാൻ ഇന്നലെ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്നോ വീഴുന്ന സമയത്ത് അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. രാവിലെ ഞാൻ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ കണ്ടമാനം കിളികൾ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവരധികം വരില്ല. പക്ഷെ ചില കിളികൾക്ക് അത്രയ്ക്ക് പേടിയില്ല കേട്ടോ. നമ്മൾ അടുത്ത് ചെന്ന് നിന്നാൽ അവരങ്ങനെ പറന്നു പോവില്ല. അപ്പൊ ഞാൻ അവർക്ക് പോയിട്ടേ തീറ്റ എടുത്തിട്ട് വരട്ടെ. ഇവിടെ അഞ്ചാറ് കൂടുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലെല്ലാത്തിലും നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം. പോയി പോയി സ്നോയില് കുളിക്ക്. കോഴികളൊക്കെ എവിടെ പോയി? കോഴികളൊക്കെ ഐസ് വീഴാത്തോടത്ത് പോയിരിക്കണേ. താറാവുകൾക്കൊക്കെ ഇഷ്ടായില്ലേ? പൊക്കോ. മാറി കിളി. നിങ്ങക്ക് തീറ്റ വേണ്ടത് ഇട്ടുണ്ട്, വന്ന് കഴിച്ചോ. ഓ, ഈ പാത്രത്തിന് നല്ല തണുപ്പാ. ചിമ്മുട്ടാ, ഹായ് ഹായ് ക്യൂട്ടി, ഹായ് സുന്ദരി. ചിമ്പുട്ടാ, ആ എന്ത് തണുപ്പാ. ചിമ്പു, ആ നമുക്ക് അകത്തേക്ക് കേറാം, വാ. വാ, കേറിക്കോ, കേറിക്കോ, കേറ് കേറ്. തണുക്കണു. ഇച്ചിരി കേറി ഇരിക്ക്. ചിമ്പു, കേറ്. തണുക്കണ്ടോ ചിമ്പു? ആ ചേച്ചിയുടെ കൈയൊക്കെ ഫ്രീസ് ആയി കണ്ടോ. ഇങ്ങോട്ട് പോര്, വാ, നമുക്ക് വീട്ടിൽ കയറിയിരിക്കാം, വാ. ചിമ്പു, ചിമ്പു, ചിമ്പുട്ടാ, ഏ ചിമ്പുട്ടാ, ചിമ്പു കിളീനെ നോക്കണേ, കിളീനെ പിടിച്ച് തിന്നരുത് കേട്ടാ. ഓക്കെ, എന്നാ ഞാൻ ഡോറടയ്ക്കാം, നീ കേറണില്ലെങ്കിൽ. ആ എന്ത് തണുപ്പാ കൈ.
D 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 D. നിങ്ങളൊക്കെ തീറ്റ തീർന്നിരിക്കാ. തീറ്റ ഇല്ലേ കൂട്ടില്? ചിമ്പൂട്ടാ വാടാ, നമുക്ക് കുറച്ച് തീറ്റ എടുത്തിട്ട് വരാം. വാ ചിമ്പു, വാ ചിമ്പുടാ, ചിമ്പു വാ. വാ, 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 വാ. എല്ലാരും വാ, തീറ്റ കഴിക്കാം, വാ. വാ, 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 വാ. വാ, വാ, വാ. വാ, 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 വാ. വാ, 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 വാ. മാറ്, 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 മാറ്.
കുട്ടാ, കാല് തണുത്താ കൊച്ചിന്റെ? അയ്യടോ, കാലൊക്കെ തണുത്ത് ഫ്രീസായി പോയി കൊച്ചിന്റെ കയ്യും കാലും ഒക്കെ തണുത്തു അല്ലേ കൂട്ടാ? ഞാൻ ഇപ്പോൾ തീറ്റ കൂട്ടിൽ അത്യാവശ്യം നന്നായിട്ട് നിറച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടമാനം കിളികൾ വന്നുകൊണ്ടിരിക്കണം കേട്ടോ. പല വെറൈറ്റി കിളികളാണ് വന്നുകൊണ്ടിരിക്കണേ. നല്ല ഭംഗിയാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ നോക്കി നിന്നിട്ടുണ്ടെങ്കിലേ നേരം പോണതറിയില്ല, തണുപ്പൊക്കെ നമ്മൾ മറക്കും.
അയ്യോ, ആ റോസാപ്പൂവൊക്കെ വാടി ഐസ് കുടിച്ചിട്ട് എല്ലാവരും വാടി മതി.